بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വഅഫ്ദലുസ് സ്വലാത്തി വഅതമ്മു തസ്ലീമി അലൽ മബ്ഊസി റഹ്മത്തൻ ലിൽ ആലമീൻ വഅലാ ആലിഹി വസഹ്ബിഹി വമൻ സാറ അലാ ഹദിയിഹി ഇലാ യൗമിദ്ദീനി. അമ്മാ ബഅദ്. അള്ളാഹുവിൻ്റെ ഇഷ്ടദാസന്മാരിൽ റബ്ബ് നമ്മെയും കുടുംബത്തെയും മരണപ്പെട്ടവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ പാപങ്ങൾ അള്ളാഹു പുറത്തു തരട്ടെ. രോഗങ്ങൾ അള്ളാഹു ശിഫയാക്കട്ടെ. മരിച്ചുപോയവരുടെ ഖബർ അള്ളാഹു സന്തോഷത്തിലാക്കി തരട്ടെ. തെറ്റുകുറ്റങ്ങൾ അവർക്ക് നമുക്കും അള്ളാഹു നിരുപാധികം മാപ്പാക്കി തരട്ടെ. നമ്മുടെയും കുടുംബത്തിൻ്റെയും സൃഷ്ട ആയുസ് അള്ളാഹു പൊരുത്തപ്പെട്ട വഴിയിൽ ഇസ്സത്തോടെ സന്തോഷത്തോടെ ദീർഘായുസോടെ കഴിഞ്ഞ് ഈമാൻ സലാമത്തായി മരിക്കാനുള്ള മഹാഭാഗ്യം അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകട്ടെ. ജീവിതത്തിൽ പലരെ പലരെയും പലതിനെയും നമ്മൾ ഇഷ്ടപ്പെടുന്നവരാണ്. ഇഷ്ടം എന്നുള്ളത് അള്ള ഇഷ്ടപ്പെട്ടോടത്താണെങ്കിൽ അത് വലിയ ഇബാദത്താണ്. അള്ള ഇഷ്ടപ്പെട്ടത് ഇഷ്ടപ്പെടല് നമുക്ക് നിർബന്ധവുമാണ്. ചില വ്യക്തികളോട് നമുക്ക് ഇഷ്ടം തോന്നാറുണ്ട്. ഇഷ്ടം അന്യോന്യം ഉണ്ടാകുന്നത് അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട രീതിയിലാവണം എന്നത് അതിൻ്റെ നിബന്ധനയാണ്. ഒരാൾക്ക് ഒരാളോട് ഇഷ്ടം ഉണ്ടാവുക എന്നത് നമ്മുടെ ഇടയിൽ അനിഷേധ്യമായി നമ്മൾ വേണ്ടാന്ന് വെച്ചാലും ഉണ്ടായിത്തീരുന്നൊരു കാര്യമാണ്. അങ്ങനെ വരുമ്പോ പല ബന്ധങ്ങളും നിലനിന്ന് പോകുന്നത് റബ്ബിന്റെ പൊരുത്തത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ഇഷ്ടപ്പെടൽ ഉള്ളതുകൊണ്ടാണ്. ഒരു ഉദാഹരണം കുടുംബജീവിതത്തിന്റെ ബന്ധം, മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള ബന്ധം, അതുപോലെ തന്നെ അയൽവക്ക ബന്ധങ്ങൾ, സുഹൃത്തുക്കള് അങ്ങോട്ട് കൊടുക്കുന്ന സ്നേഹമായിരിക്കൽ ഒരു പക്ഷെ ഇങ്ങോട്ട് കിട്ടാം. എന്നാലും പടച്ചോന്റെ പൊരുത്തം എന്ന് ചിന്തിക്കുമ്പോൾ, അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട ഒരു കാര്യമാണല്ലോ എന്ന് ചിന്തിക്കുമ്പോൾ ചിലപ്പോൾ വിട്ടുവീഴ്ചകൾ ഇടപെടുകയാണ്. ഒരു നല്ല റിലേഷൻ തുടരണമെങ്കിൽ അതിൽ രണ്ട് സത്യങ്ങൾ ഒരുമിച്ച് വന്നാൽ ഒരു സത്യം ഉപേക്ഷിക്കാതെ ആ റിലേഷൻ മുന്നോട്ട് പോകില്ല. അതൊരു ഇഷ്ടത്തിന്റെ പേരിലാണ് ആ ഉപേക്ഷ നടക്കുക. ഒന്നുകൂടി പറഞ്ഞ, രണ്ടുപേരും നല്ല സൗഹൃദത്തിലാണ്, സ്നേഹത്തിലാണ്. രണ്ടുപേരും പറയുന്ന കാര്യങ്ങൾ രണ്ടും ന്യായമാണ്. അവർ രണ്ടുപേരും ആ ന്യായങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞുകൊണ്ടിരുന്ന ഒരു പക്ഷേ അവർ രണ്ടുപേരും തല്ലിപ്പിരിയാൻ സാധ്യതയുണ്ട്. അപ്പം നല്ലൊരു റിലേഷൻ മുന്നോട്ട് പോകണമെങ്കിൽ ഏതെങ്കിലും ഒരു സത്യം അവിടെ ഉപേക്ഷിക്കേണ്ടിയിരിക്കുന്നു. അത് അള്ളാഹുവിന്റെ തൃപ്തിക്ക് വേണ്ടി അതങ്ങോട്ട് വിട്ടുകൊടുക്കുക, വിട്ടുവീഴ്ച ചെയ്യാം. ഇഷ്ടങ്ങൾ നിലനിൽക്കാനുള്ള ഒരു പ്രധാന കാരണം അതാണ്.
നല്ല സൗഹൃദങ്ങൾ, സുഹൃത്തുക്കൾ ഏറ്റവും നല്ല സമ്പാദ്യമാണ്. നമ്മൾ ചില മേഖലകളിൽ പ്രവർത്തിക്കുമ്പോൾ നമുക്ക് കുറെ നല്ല സൗഹൃദങ്ങളെ കിട്ടും. നല്ലതാണെങ്കിൽ അത് നിലനിർത്തിക്കൊണ്ടുപോവൽ വലിയ ഗുണമുള്ള കാര്യമാണ്. അത് കഴിഞ്ഞാൽ അവിടെ തീർന്നു എന്ന രീതിയിൽ ചിന്തിക്കുന്നവരും ഉണ്ട്. സൗഹൃദങ്ങൾ പെരുകുന്ന ഒരു കാലമാണിത്. വാട്സാപ്പ് കൂട്ടായ്മ, അതുപോലെ തന്നെ ക്ലാസ്മേറ്റ്സിന്റെ പഴയ സൗഹൃദ വലയം ഒക്കെ ഇങ്ങനെ സൗഹൃദങ്ങൾ കൂടുതലുള്ള കാലം. നന്മയിൽ ആണ് എങ്കിൽ അത് സ്വർഗത്തിലേക്കുള്ളതാണ്. സൗഹൃദം നന്മയുടെ പേരിലാവട്ടെ, അത് സ്വർഗത്തിലേക്കാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇപ്പൊ ഒരു ഉദാഹരണം, നമ്മളൊരു ഉംറക്ക് പോയ ഒരു ടീം പത്ത് പതിനാല് ദിവസം ഒരുമിച്ച് ഉണ്ടായി. അതിന്റെ പേരിൽ ഒരു സൗഹൃദം ഉണ്ടായി. ആ സൗഹൃദത്തിൽ ഒരു ഗുണമുള്ള സൗഹൃദമാണെന്ന് കണ്ടാൽ ഒരു പക്ഷെ ആ സൗഹൃദത്തിൽ നിന്നായിരിക്കും മുടങ്ങിപ്പോകുന്ന നമ്മുടെ ചില അമലുകൾ നിലനിർത്തി പോവാൻ നമ്മുടെ കൂടെ കൂടിയ ആ ഉംറക്ക് വന്ന ഒരാളെ പരിചയപ്പെട്ടപ്പോ പരിചയപ്പെട്ട ആള് മുഖേന നമ്മൾ ആ അമല് നിലനിർത്തിക്കൊണ്ടുപോകുന്നത് ഒരു ആഖിറത്തിലേക്ക് ഗുണമുള്ള ഒരു കാര്യമാണ്. അപ്പൊ ആ ഒരു സൗഹൃദത്തെ നമ്മൾ ഉപയോഗപ്പെടുത്താം. പരലോകത്തേക്ക് ഗുണം കിട്ടും ഇങ്ങേരുടെ കൂടെ കൂടിയാൽ എന്ന് തോന്നുന്നിടത്ത് ആ സൗഹൃദം കളയാൻ പാടില്ലെന്നാണ്. സഹോദരിമാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ വിവാഹത്തോടു കൂടെ അവർ ഒരു വേറൊരു മേഖലയിൽ പരിമിതപ്പെട്ടു പോവാം. പിന്നെ പുതിയ ആളുകളായി. അപ്പോൾ കുറെ കാലങ്ങൾക്ക് ശേഷം എവിടെയെങ്കിലും വെച്ച അവരുടെ പഴയ സൗഹൃദം കണ്ടുമുട്ടുമ്പോ കുറെ വർത്താനങ്ങളൊക്കെ പറയും. ആഖിറത്തിലേക്ക് ഗുണം കിട്ടുന്ന ഒരു ബന്ധമാണെങ്കിൽ അത് തുടരാവുന്നതാണ്. ഇവിടെ സൗഹൃദം സൗഹൃദം എന്ന് പറയുമ്പോൾ അന്യ ആണ് അന്യ പെണ്ണിനോടുള്ള സൗഹൃദം ഇതിൽ ചർച്ചയല്ല, അതല്ല ഈ പറഞ്ഞത്. നല്ല സുഹൃത്തുക്കൾ ആണ് ആണിനോടും പെണ്ണ് പെണ്ണിനോടും, ആൺ പെൺ സുഹൃത്തുക്കൾ പരസ്പരം, അങ്ങനെ ഒരു ഫ്രണ്ട്ഷിപ്പ് ഇസ്ലാമിൽ ഇല്ല. അതുകൊണ്ട് അതിന് വെള്ളപൂശലല്ല നമ്മുടെ ഈ ഉപന്യാസത്തിന്റെ ലക്ഷ്യം. അതാണ് ആദ്യം പറഞ്ഞത്, അള്ളാഹു ഇഷ്ടപ്പെട്ട സൗഹൃദങ്ങൾ, അള്ളാഹു ഇഷ്ടപ്പെട്ട ബന്ധങ്ങൾ, അള്ളാഹുവിന്റെ പൊരുത്തമുള്ള ഇഷ്ടങ്ങൾ, അത് നിലനിർത്തിക്കൊണ്ടു പോവാം. അത് സ്വർഗത്തിലേക്കുള്ളതാ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, കൂട്ടുകാരെ പറ്റി പറയുന്നുണ്ട്. എന്ത് രസകരമായ അവതരണ. കൂട്ടുകാരെ പറഞ്ഞിട്ട് സ്വർഗ പറയുന്നത്, കൂട്ടുകാരെ പറഞ്ഞിട്ട് പിന്നെ സ്വർഗ പറയുന്നത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
അൽ അഖില്ലാഉ യൗമഇദിൻ ബഅ്ദുഹും ലിബഅ്ദിൻ അദുവ്വുൻ ഇല്ലൽ മുത്തഖീൻ. മഹ്ശറയിൽ കുറെ കൂട്ടുകാരെ കാണാം. അവരിൽ ചിലര് ചിലരുടെ ശത്രുവ അവിടെ വെച്ച്. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. ഒരു സിനിമ കാണാൻ നിർബന്ധിച്ച സുഹൃത്തിനെ അതിന്റെ പേരിൽ കണ്ടുപോയ സുഹൃത്ത് നാളെ മഹ്ശറയിൽ ശത്രുവാണ്. ഒരു പാപം ചെയ്യാൻ നമ്മെ പ്രേരിപ്പിച്ചത് ഏതൊരു സൗഹൃദമാണോ ആ സൗഹൃദം നാളെ മഹ്ശറയിൽ ശത്രുവാണെന്ന് ഖുർആൻ. മുത്തഖീങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സൗഹൃദം ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് അത് സ്വർഗത്തിലേക്കുള്ളതാണ്. കേട്ടോളൂ. അൽ അഖില്ലാഉ യൗമഇദിൻ ബഅ്ദുഹും ലിബഅ്ദിൻ അദൂ. കൂട്ടുകാർ പരസ്പരം അങ്ങുമിങ്ങും ചിലര് ചിലരോട് ശത്രുവാണ് അന്നത്തെ ദിവസം. ഇല്ലൽ മുത്തഖീൻ, മുത്തഖീങ്ങളായ കൂട്ടുകാരൊഴിച്ച്. ഒരാളെ പരിചയപ്പെട്ടത് മജ്ലിസുന്നൂറിന് വന്നപ്പോഴാണ്. അങ്ങനെയുണ്ട് ക്ലാസ്സിന് വരുമ്പോ അടുത്തടുത്തിരിക്കുക, നല്ല നല്ല സൗഹൃദങ്ങൾ. ഹജ്ജിന് പോയ സഹോദരങ്ങളുടെ ഒരു സൗഹൃദ കൂട്ടായ്മയുടെ ഒരു പോസ്റ്റർ ഞാൻ ഈ അടുത്ത ദിവസം കണ്ടു. അവരെവിടുന്നാ കണ്ടുമുട്ടിയത്? പരസ്പരം കണ്ടുമുട്ടിയത് ഹറമീന്ന. അങ്ങനെ ഒരു ഭാഗ്യമുണ്ടല്ലോ, അവിടെ നിന്ന് അങ്ങോട്ട് കാണാൻ കഴിയാം, നല്ലൊരിടത്ത് വെച്ച് കണ്ടുമുട്ടാം. ഏതായാലും സൗഹൃദങ്ങൾ മുത്തഖീങ്ങളുടേത് അല്ലെങ്കിൽ അത് ശത്രുതാപരമായി മഹ്ശറയിൽ കലാശിക്കുമെന്ന് ഖുർആൻ. മുത്തഖീങ്ങളായ സൗഹൃദങ്ങളാണെങ്കിലോ അവരോട് അള്ളാഹു അന്ന് പറയും, യാ ഇബാദി ലാ ഖൗഫുൻ അലൈക്കുമുൽ യൗം വലാ അൻതും തഹ്സനൂൻ. മുത്തഖീങ്ങളാണല്ലോ, അങ്ങുമിങ്ങും കൂട്ടുകൂടിയവർ തഖ്വയുള്ളവരല്ലേ, അള്ളാഹിനെ പേടിച്ചവരാ. ഇന്ന് നിങ്ങൾക്ക് മറ്റുള്ളവരിൽ കാണുന്ന പ്രയാസമൊന്നും വരൂല എന്ന് അള്ളാഹു അവർക്ക് സന്തോഷം അറിയിക്കുമെന്ന് ഖുർആൻ. അങ്ങനെ ഒരു കൂട്ടുണ്ടായ രക്ഷപ്പെട്ടു. ഹബീബായ നബി തങ്ങൾ മുആദ് ഇബ്നു ജബലിനെ ചേർത്ത് പിടിച്ചിട്ട് പറഞ്ഞല്ലോ, മുആദേ, എനിക്ക് നിന്നെ ഇഷ്ടമാ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു എന്തൊരു കൂട്ടായിരുന്നത്! നല്ല നല്ല ആളുകൾ, നല്ല മനുഷ്യന്മാരൊരു കൂട്ടുകാരുണ്ടെന്ന് പറയല് തന്നെ ഒരു അഡ്രസ്സാ. നല്ല മനുഷ്യന്മാര് ഒരു കൂട്ടുകാരനായിട്ടുണ്ട്. നിസ്കാരമുള്ളവൻ, ഹറാമുകൾ അവഗണിക്കുന്നവൻ, അങ്ങനെ ഒരു ബന്ധം ഇല്ലാതെ പോകുന്ന ബന്ധങ്ങൾ മഹ്ശറയിൽ പരസ്പരം ശത്രുക്കളായി കലാശിക്കുമെന്ന് ഖുർആൻ. മുഅ്മിനീങ്ങളായ മുത്തഖീങ്ങളായ കൂട്ടുകാരോട് അള്ളാഹു പറയും, നിങ്ങളിന്ന് വിഷമിക്കേണ്ട, മറ്റുള്ളവരുടെ സൗഹൃദം അങ്ങും ഇങ്ങും വില്ലനായ പോലെ നിങ്ങൾക്ക് പ്രശ്നമല്ലാട്ടോ. അല്ലദീന ആമനൂ ബിആയാതിനാ വകാനൂ മുസ്ലിമീൻ ഉദ്ഖുലുൽ ജന്നത അൻതും വഅസ്വാജുകും തുഹ്ബറൂൻ. കുടുംബസമേതമാ ഈ സൗഹൃദ വലയമേ, നിങ്ങളുടെ സംഗമം അതും സ്വർഗത്തിൽ സന്തോഷിച്ചോളൂ എന്ന് റബ്ബ് പറയാ പരിശുദ്ധ ഖുർആൻ. ആണുങ്ങളാ ആണുങ്ങളാ കൂട്ടുകൂടിയത്. അവർ രണ്ടുപേരും സ്വർഗത്തിലേക്ക് പോകുമ്പോ വിത്ത് ഫാമിലി. അവിടെ ഇനി നിങ്ങളുടെ സൗഹൃദ സംഗമം സ്വർഗത്തിലേക്ക്. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. അപ്പൊ അതിനു വേണ്ടിയുള്ള സ്വർഗീയ സംഗമങ്ങളാവണം സൗഹൃദങ്ങൾ. സ്വർഗീയ സംഗമങ്ങളാവണം സൗഹൃദങ്ങൾ. ഉദ്ഖുലുൽ ജന്ന, കൂട്ടുകൂടിയവരെ നിങ്ങൾ പോവണം സ്വർഗത്തിലേക്ക്. അന്തും നിങ്ങൾ തന്നെ പോവണം. വഅസ്വാജുക്കും, നിങ്ങളുടെ കൂടെ ജീവിച്ച നിങ്ങളുടെ ഇണകളും പോവണം. തുഹ്ബറൂൻ, സന്തോഷത്തോടു കൂടെ പോവണം, സന്തോഷത്തോടു കൂടെ സ്വർഗത്തിൽ കൂടണം. അതാണ് സൗഹൃദം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അങ്ങനെ അവർ സ്വർഗത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ, ഞാൻ നേരത്തെ പറഞ്ഞു സൗഹൃദവും സ്വർഗവും ഒരുമിച്ചാ ഖുർആൻ പറഞ്ഞത്. അങ്ങനെ അവർ സ്വർഗത്തിലെത്തിയാൽ യുതാഫു അലൈഹിം ബിസ്വിഹാഫിൻ മിൻ ദഹബിൻ വഅക്വാബ്, സ്വർഗത്തിന്റെ വിഭവങ്ങൾ, പാനങ്ങൾ, പാനീയങ്ങൾ, ഭക്ഷണങ്ങളൊക്കെയായി അവരെങ്ങനെ ചുറ്റിലും ഖാദിമീങ്ങൾ ഇങ്ങനെ ഓടി നടക്കാം. അത് വേണോ ഇത് വേണോ എന്ന് ചോദിച്ചു. സ്വർഗീയ സംഗമത്തിലാണ്. വഫീഹാ മാ തസ്തഹീഹ് വഫീഹാ മാ തസ്തഹീഹിൽ അൻഫുസു തലദ്ദുൽ അഉയുൻ. അവിടെ എത്തിക്കഴിഞ്ഞാൽ മനസ്സ് കൊതിക്കുന്നത് മുഴുവനും കിട്ടും, കണ്ണ് ആഗ്രഹിക്കുന്നു കാണാൻ, അത് മുഴുവനും അവിടെ കാണാനും കിട്ടും. അങ്ങനത്തെ സ്വർഗത്തിലെത്തിയാൽ വഅൻതും ഫീഹാ ഖാലിദൂൻ. ആ സൗഹൃദ സംഗമം കഴിഞ്ഞ സ്വർഗം വിട്ട് നിങ്ങൾ പോവണ്ട, അവിടെ ശാശ്വതമായി കഴിഞ്ഞു. ഈ സ്വർഗത്തിന് വേണ്ടിയുള്ള കൂട്ടുകൂടാനാണ് ഭൂമിയിൽ നിങ്ങളോട് പറഞ്ഞിരുന്നത്. ഈ സ്വർഗത്തിന് വേണ്ടിയുള്ള കൂട്ടുകൂടാനാ പറഞ്ഞിരുന്നത്. പ്രായമില്ല കൂട്ടുകൂടാൻ, പ്രായപരിധിയില്ല. ഒരാൾക്ക് ഒരു അൻപത് വയസ്സിലാണ് ഒരാളെ കൂട്ടുകാരനായി കിട്ടിയത്, ഒരു സഹോദരിക്ക് ഒരു കൂട്ടുകാരിയായി വേറൊരു സഹോദരി കിട്ടിയത്. സൗഹൃദങ്ങളാവാലോ, സമപ്രായക്കാർ, അല്ലെങ്കിൽ പ്രായത്തിൽ കുറഞ്ഞവർ കൂടിയവർ, നല്ല സൗഹൃദം, നല്ല ബന്ധം. നമ്മൾ കണ്ണിൽ കാണാത്ത എത്രയോ ആളുകൾ നമ്മളോട് സൗഹൃദമുള്ളവരുണ്ട്. ഫോണിൽ ഇതുവരെ കണ്ടില്ല, നാട്ടിൽ വരുമ്പോ കാണാട്ടോ, അങ്ങനെ പറയുന്നവരുണ്ട്. സ്വർഗത്തിലെത്തുന്ന ബന്ധങ്ങളാവട്ടെ എന്നാ ദുആ ചെയ്തു കൊടുക്കാം. പലപ്പോഴും നമ്മളൊക്കെ അങ്ങനെ ദുആ ചെയ്തു കൊടുക്കാം. സ്വർഗത്തിലെത്തുന്ന ബന്ധങ്ങളാവട്ടെ. ബന്ധങ്ങൾ അങ്ങനെയാ, കൂട്ടുകൂടലുകൾ അങ്ങനെയാ, കൂടലും പിരിയലും ഒക്കെ അങ്ങനെയാ. ഇനി കേട്ടോളൂ, സ്വർഗത്തിലെത്തുന്ന ഈ സൗഹൃദങ്ങളെ ചൂണ്ടിയിട്ട് അല്ലാഹു പറഞ്ഞു, വതിൽക്കൽ ജന്നത്തുല്ലതീ ഊരിത്തുമൂഹാ ബിമാ കുൻതും തഅമലൂൻ ലക്കും ഫീഹാ ഫാകിഹത്തുൻ കസീറത്തുൻ മിൻഹാ തഅകുലൂൻ. സുദീർഘമായി ഖുർആൻ സ്വർഗത്തെ വർണ്ണിക്കുക. ഈ സ്വർഗത്തെ ചൂണ്ടിയിട്ടാണ് നിങ്ങളുടെ സൗഹൃദങ്ങളെ അള്ളാഹു സൂചിപ്പിച്ചത്. എങ്ങനെയാ ഇപ്പൊ ഒരാളോട് ഇഷ്ടം ഉണ്ടാവാ? ഒരാളോട് ഇഷ്ടം ഉണ്ടാവുന്നത് ഇമാം റാസി ഈ ആയത്തിന് കൊടുത്ത അർത്ഥം കണ്ടോളൂ. ഇന്നൽ മഹബ്ബത അംറുൻ ലാ യഹ്സുലു ഇല്ലാ ഇൻദ ഇഅ്തിഖാദി ഹുസൂലി ഖൈരിൻ ഔ ദഫ്ഇ ദറർ ഫമത ഹസുല ഹാദൽ ഇഅ്തിഖാദ് ഹസുലത്തുൽ മഹബ്ബതു ലാ മഹാല. ഒരാളായിട്ട് കൂടിയ എന്തെങ്കിലും ഗുണമുണ്ടാവും, ഒന്നുകിൽ അങ്ങനെ അവന്റെ കൂടെ കൂടിയ എന്തെങ്കിലും ഇടങ്ങേറുകൾക്കൊരു ശമനം ഉണ്ടാവും, അല്ലെ? അങ്ങനെ ഗുണമുണ്ടായി അല്ലെങ്കിൽ ഇടങ്ങേറുകൾക്കൊരു ശമനം ഉണ്ടായി. ഈ രണ്ടിലൊന്ന് ഒരാൾക്ക് അനുഭവിക്കാൻ കഴിഞ്ഞാൽ സ്വാഭാവികമായും അവനായിട്ട് കൂടുതൽ ഇഷ്ടമുള്ള കാര്യവും നമുക്ക് അങ്ങനെയുണ്ട്. ഇപ്പൊ ഞാൻ അദ്ദു കുഞ്ഞിക്കാടെ കൂടെ അങ്ങനെ പോവാണ്, ഞങ്ങളങ്ങനെ പോലില്ല. അപ്പൊ അന്ന് പോയപ്പോ ഒരു ബിരിയാണി കിട്ടി, കുഴപ്പമില്ല, എനിക്ക് നല്ല വിശപ്പുണ്ടായി, ഞാനത് മേടിച്ചു കഴിച്ചു. പിന്നെ അതുപോലെ വിശപ്പുള്ള ഒരു ദിവസം മൂപ്പരെ കണ്ടു, ഞാൻ കൂടെ പോയി, അന്നും കിട്ടി ബിരിയാണി. മൂന്നാമത് വിശന്നപ്പോ ഞാൻ സ്വാഭാവികമായി ഇഷ്ടപ്പെടും ആരെ കാണാൻ?
മൂപ്പരെ കാണാൻ. എന്തുകൊണ്ട്? എനിക്ക് അവിടെ ഒരു പ്രയോജനം ഉണ്ടായി. ഇതാണ് ഒരാൾക്ക് ഒരാളോട് മഹബത്ത് ഉണ്ടാവാനുള്ള കാരണം. ഇനി നമ്മൾ ഒരാളെ നമ്മുടെ ടൂ വീലറിന്റെ പുറകിൽ കയറ്റി കൊണ്ടുപോയി. അന്ന് അവൻ കയറി, അത് അന്ന് വണ്ടി പഞ്ചറായി. രണ്ടാമത്തെ ദിവസം അതുപോലെ തന്നെ ആ വഴിയിൽ നിന്ന് കയറി, ഇന്നലെ പഞ്ചറായി, ഇന്ന് ഇടങ്ങാറാവാതിരുന്ന മതിയായിരുന്നു, കയറിക്കോ കുഴപ്പമില്ല, അല്ല നിശ്ചയിച്ച് നമുക്ക് വരുള്ളൂ. കയറി ഒരു ഇന്നലെ പഞ്ചറായതിന്റെ ഒരു നൂറ് മീറ്റർ ഇപ്പുറത്ത് വെച്ചാണ് ഇന്ന് പഞ്ചറായത്. സ്വാഭാവികമായിട്ടും മൂന്നാമത്തെ ദിവസം ആ വഴി വരൂല, അവിടെ എങ്ങാനും നിപ്പുണ്ടെങ്കിൽ ഇനി കയറിയ വണ്ടി പഞ്ചറാവും എന്നൊരു തോന്നല. ഇഷ്ടമല്ല മൂപ്പരിനി വണ്ടി കയറുന്നത് ഉണ്ടാവോ? പൊതുവെ ഇനി വീടിന്റെ അകത്ത് തന്നെ പോലും കെട്ടിക്കൊള്ളണമെന്നില്ല. ഒരു ഇടങ്ങേറ് വരുമോ എന്നൊരു തോന്നൽ വരുന്നുണ്ടെങ്കിൽ അവിടെ ഇഷ്ടം ഉണ്ടാവൂല. അല്ല കാക്കാനെ കല്യാണം വിളിച്ചില്ലല്ലോ എന്നാലും വരണ്ടല്ലോ എന്ന് ഒരു ഇടങ്ങേറ് നമുക്ക് ഒരാളോട് ഒരാളിൽ നിന്നുണ്ടായാൽ ഒരു പ്രയോജനവും അവനിൽ നിന്ന് കിട്ടുന്നില്ലെങ്കിൽ സ്വാഭാവികമായും ഒരകൽച്ച ഉണ്ടാവും. ഇത് ദുനിയാവിന്റെ ഒരു പ്രശ്നം. ഇത് സൗഹൃദങ്ങള് സത്യസന്ധവും അള്ളാന്റെ പൊരുത്തത്തിലുമാണെങ്കിൽ അവിടെ ഈ പറഞ്ഞ പ്രശ്നങ്ങളൊന്നുമില്ല. അങ്ങനെയാണെങ്കിൽ ഹബീബിനോട് ആരെങ്കിലും സൗഹൃദം കൂടുമായിരുന്നോ? ബുദ്ധിമുട്ടുകൾ ഒരുപാട് സഹിച്ചത് ഈ സൗഹൃദത്തിൽ വന്ന ശേഷല്ലേ. അപ്പൊ അവിടെ തഖ്വ കൊണ്ടുള്ള അടിസ്ഥാനം ഉണ്ട് എങ്കിൽ ആ ബന്ധങ്ങൾ നേരെ സ്വർഗത്തിലേക്കാണ്. അവിടെ മുഷിപ്പ് വരൂല. കേട്ടോളൂ കേട്ടോളൂ. അൻ അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു അന്ന റജുലൻ സഅല النبي സല്ലല്ലാഹു അലൈഹി വസല്ലം അനിസ് സാഅ ഫഖാല മത്ത الساعة യാ റസൂലല്ലാഹ്. ഒരു അഅറാബിയായ മനുഷ്യൻ വന്നു. സ്വഹീഹുൽ ബുഖാരി. ഹബീബായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിൽ വന്നു. എന്നിട്ട് ചോദിച്ചു, മത്തസ്സാഅത്തു യാ റസൂലല്ലാഹ്, നബിയെ എന്നാണ് ഖിയാമത്ത് നാള്? ഹബീബായ നബി തങ്ങൾ ഓടി വന്നിട്ട് കൊണ്ട് ചോദിക്കാണ്. അറാബി അറാബികൾക്കൊരു പൊതുവെ ഒരു സ്വഭാവമുണ്ട്, അവര് ചോദിക്കുന്ന കാര്യങ്ങള് എന്താ പറയാ, ഒരു കൂടുതൽ അറിവോ ചിന്തയോ ഉള്ള ആളുകൾ ചോദിക്കുന്ന പോലെയല്ല സാധാരണ. അങ്ങനെ നമുക്ക് ബോധ്യമാ. അറാബികളായ സ്വഹാബികൾ വന്ന അവർ മിനിമം ഒരു ഖിയാമത്ത് നാൾ എന്നാന്നൊക്കെ ആയിരിക്കും ചോദിക്കുക. ഖിയാമത്ത് നാൾ കുറഞ്ഞ കച്ചവടം അവർക്കില്ല എന്നുള്ളതാണ് ചില ഹദീസുകൾ. വന്നിട്ട് ചോദിച്ചു, നബിയെ എന്നാണ് ഖിയാമത്ത് നാള്? എന്നപ്പ ഖിയാമത്ത് നാള്? അപ്പൊ സ്വാഭാവികമായും ചോദിക്കുമല്ലോ, വമാ വമാദാ അഅ്ദദ്ത ലഹാ. അല്ല മോനെ, ഖിയാമത്ത് നാൾ എന്നാണെന്ന് ചോദിക്കാൻ നീ എന്തപ്പ ഖിയാമത്ത് നാളിന് വേണ്ടി ഒരുക്കി വെച്ചിരിക്കുന്നത്? സ്വഹാബി പറഞ്ഞു, ലാ ശൈ, ഒന്നുമില്ല നബിയേ, ഇല്ലാ അന്നീ ഉഹിബ്ബുല്ലാഹ വറസൂലഹു സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിനെ എനിക്ക് ഇഷ്ടമാ, അവന്റെ റസൂലിനോട് എനിക്ക് ഇഷ്ടമാ, ആ ബന്ധം എനിക്ക് ഇഷ്ട, നബിയോടുള്ള ബന്ധം അവന്റെ ഇഷ്ട, അതുള്ളൂ എൻ്റെ കയ്യിൽ ഖിയാമത്ത് നാളിന് വേണ്ടിയിട്ടുള്ളത്, വേറെ ഒന്നുമില്ല എന്ന് പറഞ്ഞപ്പോ ഹബീബ് പറഞ്ഞു, അന്ത മഅ അഹ്ബബ്ത, ആരെയാണോ ഇഷ്ടപ്പെടുന്നത് അവരുടെ കൂടെ നിനക്ക് സ്വർഗം, നീ അവരുടെ കൂടെ ഉണ്ടാവും എന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഹദീസ് പറയുന്നത് പുന്നാര നബിയുടെ പത്ത് വർഷത്തെ ഖാദിമായ സ്വഹാബി അനസ് റളിയല്ലാഹു അൻഹു ആണ്. അനസ് തങ്ങൾ പറയാണ്, ഖാല അനസ് ഫമാ ഫറഹനാ ബിശൈഇൻ ഫറഹനാ ബിഖൗലി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അൻത മഅ മൻ അഹ്ബബ്ത. ആരെയാണോ നീ ഇഷ്ടപ്പെടുന്നത് അവരുടെ കൂടെയാണ് സ്വർഗത്തിലെന്ന് നബി പറഞ്ഞ വാക്ക് കൊണ്ട് ഞങ്ങൾക്ക് കിട്ടിയ സന്തോഷം മറ്റൊരിടത്തും ഞങ്ങൾക്ക് സന്തോഷിക്കാൻ ഉണ്ടായിട്ടില്ല. ഈ വാക്ക് കേട്ടപ്പോൾ കിട്ടിയ സന്തോഷം ഏറ്റവും വലിയ സന്തോഷമായിരുന്നു. എന്തുകൊണ്ട്? ആരെയാണോ നീ ഇഷ്ടപ്പെടുന്നത് അവരുടെ കൂടെയാ നീ നാളെ എന്ന് പറഞ്ഞ വാക്ക് എന്റെ മനസ്സിൽ എവിടെ എത്തിച്ചു എന്നെ എന്നറിയുമോ? ഫഅന ഉഹിബ്ബു നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഇഷ്ടപ്പെടുന്നു, ഞാൻ അവിടുത്തെ സൗഹൃദം ഇഷ്ടപ്പെടുന്നു, ഞാൻ അതിനു വേണ്ടി ശ്രമിക്കുന്നു. പോരാ, വ അബാ ബക്രിൻ വ ഉമറ, അബൂബക്കർ തങ്ങളോടും എനിക്ക് മഹബ്ബത്തുണ്ട്, ഉമർ തങ്ങളോടും എനിക്ക് മഹബ്ബത്തുണ്ട്. വ അർജൂ അൻ അകൂന മഅഹും, അവരുടെ കൂടെയാകുമല്ലോ ഞാൻ എന്നത് ഞാൻ പ്രതീക്ഷിക്കുന്നു. ബിഹുബ്ബി ഇയ്യാഹും, അതിനുള്ള മാനദണ്ഡം ഞാൻ അവരെ ആത്മാർത്ഥമായി ഈമാനിന്റെ പേരിൽ ഇഷ്ടപ്പെടുകയാണ്. വഇല്ലം അഅമൽ ബിമിസ്ലി അഅമാലിഹിം, സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ചെയ്ത, ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ചെയ്ത അമലിനോളം ഞാൻ ചെയ്ത് അവരുടെ ഒപ്പമായില്ലെങ്കിലും അവരോടുള്ള ഇഷ്ടം കൊണ്ട് അവരുടെ ഒപ്പമാകുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ നമ്മള് സൗഹൃദം കൂടിയത് നിസ്കാരവുമില്ല, പഠിച്ചോനുമില്ല, പള്ളിയില്ലാത്ത ഒരുത്തന്റെ കൂടെയാണെങ്കിൽ അവൻ എങ്ങാടാ പോണത്? അവന്റെ കൂടെ ആയിരിക്കും നമ്മളും പോവാ. നമ്മൾ അങ്ങോട്ട് പോയി കൂടിയത് ഇനി നമ്മുടെ കൂടെ ഒരാളെ കൂടിയെന്ന് നോക്കിയാൽ അവന് നന്നാക്കാൻ നോക്കാം. അതുകൊണ്ടാണ് ഖുർആൻ പറഞ്ഞത്, യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വകൂനൂ മഅസ്സാദിഖീൻ. നിങ്ങൾ നല്ലോരുടെ കൂടെ കൂടൂ എന്ന് ഖുർആൻ. നല്ലോരുടെ കൂടെ കൂടാൻ പറഞ്ഞത് നല്ലോടത്തിലെത്താൻ വേണ്ടിയിട്ടാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. മേൽ പറയപ്പെട്ട സൂറത്ത് സുഖ്റുഫിന്റെ അറുപത്തേഴ് മുതൽക്കുള്ള ആയത്തുകൾക്ക് വ്യാഖ്യാനം ജലാലുദ്ദീൻ സുയൂത്തി തങ്ങൾ ദുർറുൽ മൻസൂറിൽ രേഖപ്പെടുത്തുന്നതായി കാണാം. ഖാല ഖത്താദ റളിയല്ലാഹു അൻഹു വദക്കറ ലനാ വദുക്കിറ ലനാ അന്ന നബിയ അലൈഹി വസല്ലം കാന യഖൂൽ, ഹബീബ് പറഞ്ഞൊരു ഹദീസ് ഇവിടെ ചർച്ച ചെയ്തിട്ടുണ്ട്. അൽ അഖില്ലാഉ അർബഅത്തുൻ. സാധാരണ മഹ്ശറ ചെന്ന ഈ കൂട്ടുകാർ നാല് തരം കൂട്ടുകാരെ കാണാം. നാല് തരം കൂട്ടുകാരെ മഹ്ശറയിൽ കാണാൻ പറ്റും നമുക്ക്. അതിൽ ജോഡിയാണ് നാല് തരം എന്ന് പറഞ്ഞാൽ ഈ രണ്ട് ജോഡിയാണ്. മുഅ്മിനാനി, ഒരു സെറ്റ് കൂട്ടുകാര് മൂമിനും മൂമിനോ, മറ്റേ കൂട്ടുകാര് മൂമിനല്ലാത്തവര് അങ്ങോട്ടും ഇങ്ങോട്ടും, മൂമിനല്ലാത്തവര് അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടുകൂടിയതും മൂമിനിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടി കൂട്ടുകൂടിയതും. അങ്ങനെ വന്നപ്പോ മുഅ്മിൻ അല്ല, മുഅ്മിനീങ്ങളിൽപ്പെട്ട ഒരാള് മരിച്ച ശേഷം അയാൾ മറ്റേ ആൾക്ക് വേണ്ടി ദ്വാരന്നിട്ടുണ്ട്. അല്ലാഹുമ്മ ലം അറ ഖലീലൻ ആമിറ ബിൽ മഅറൂഫ് വലാ അൻഹാ അൻ മുൻകരിൻ മിൻ. പടച്ചോനെ, എന്റെ കൂട്ടുകാരനാ, അവൻ മരിച്ചുപോയി. അവനെപ്പോലെ നന്മ കൽപ്പിക്കുന്ന ഒരാളെ, അവനെപ്പോലെ നല്ലത് പറഞ്ഞൊരാ തരുന്ന ഒരാളെ ഞാൻ കണ്ടിട്ടില്ല എൻ്റെ അനുഭവത്തിൽ. ഞാൻ അവന്റെ കൂടെ കൂടിയതാ. ഒരു തെറ്റ് കണ്ടാൽ അത് ചെയ്യല്ലേ എന്ന് പറഞ്ഞ് എന്നെ തടയുന്ന വേറൊരാൾ അവന് ശേഷം ഞാൻ കണ്ടിട്ടില്ല. വേറൊരാൾ അതുപോലെ ഇല്ല, എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് അല്ലാഹുവേ, നല്ല കൂട്ടുകാരനായിരുന്നു അവൻ. പടച്ചോനെ, അവന് നീ സ്വർഗം കൊടുക്കണേ. ജീവിച്ചിരുന്നുകൊണ്ട് ഇവൻ ദ്വാരക്കും. ആദ്യം മരിച്ചുപോയവൻ ആ ക്വാളിറ്റി ഉള്ളവനാണെങ്കിൽ അവൻ മഹ്ശറയിൽ വെച്ച് ഇവന് വേണ്ടി ദ്വാരക്കും. ഇവൻ വരുമ്പോ പടച്ചോനെ, എനിക്ക് നീ സ്വർഗം തരുമെന്ന് എനിക്ക് ഉറപ്പായി. എന്റെ കൂടെ ഒരു കൂട്ടുകാരൻ ഭൂമിയിലുണ്ടായിരുന്നു, അവൻ ഇവിടെ ഉണ്ട്, ഈ മഹ്ശറയിലുണ്ട്. അല്ലാഹുവേ, അല്ലാഹു മുക്തിഹി കമാ ഹദൈതനി, എനിക്ക് നീ നേർമാർഗം തന്ന് സ്വർഗത്തിൽ കടത്തിയ പോലെ അവനെ നീ സ്വർഗത്തിലേക്ക് കടത്തണം എന്ന് മഹ്ശറയിൽ വെച്ച് അവൻ അവിടെ ദ്വാരക്കും. മനസ്സിലായില്ലേ? ഭൂമിയിൽ വെച്ച് കൂട്ടുകാരൻ മരിച്ചപ്പോ ജീവിച്ചിരിക്കണ കൂട്ടുകാരൻ ദ്വാരുന്ന, പടച്ചോനെ, എനിക്ക് എല്ലാ നല്ല കാര്യവും പറഞ്ഞു തന്നത് അവനാണ്. അവനെപ്പോലെ നല്ലത് പറഞ്ഞു തരുന്ന ഒരാളെ ഞാൻ കണ്ടിട്ടില്ല. ഒരു തെറ്റും ചെയ്യാറില്ല. ഞാൻ എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ എന്നെ തടയുകയും ചെയ്യും. അതുകൊണ്ട് അവന് നീ സ്വർഗം കൊടുക്കണേ. മഹ്ശറയിൽ വരുമ്പോ ഈ ആദ്യം മരിച്ച ആള് സ്വർഗ്ഗുറപ്പുള്ള ആളാ. ഇവന്റെ ദുആ അല്ലാഹു സ്വീകരിച്ചിട്ടുണ്ട്. എന്തുകൊണ്ട്? കണ്ണിൽ നിന്നും മറഞ്ഞു നിൽക്കുന്ന ഒരാൾക്ക് വേണ്ടി മറ്റൊരു സഹോദരൻ ദുആ ചെയ്താൽ ഈ ദുആ ചെയ്തവന്റെ ദുആ അല്ലാഹു സ്വീകരിക്കുന്ന. നമ്മൾ മറ്റൊരാളുടെ അസാന്നിധ്യത്തിൽ അയാൾക്ക് വേണ്ടി ദ്വാരക്കുമ്പോ അയാൾക്ക് വേണ്ടി ചെയ്ത ദുആ സ്വീകരിക്കുന്ന. അപ്പൊ ഇവിടെ ഈ ഭൂമിയിൽ ദ്വാരുന്ന അള്ളാഹു സ്വീകരിച്ചിട്ടുണ്ട്. അപ്പൊ അവിടെ ചെല്ലുമ്പോ മഹ്ശറയിലെ ഈ ആദ്യം മരിച്ചവൻ അള്ളാഹിനോട് ചോദിക്കും, പടച്ചവനെ, എനിക്ക് എന്തായാലും സ്വർഗം കിട്ടുമെന്ന് ഉറപ്പായി. ഭയങ്കര കണക്ഷനാണിത്. എന്റെ കൂടെ ഭൂമിയിൽ ഒരാളുണ്ടായിരുന്നു, അവൻ എന്റെ ശേഷ മരിച്ചത്, ഞാൻ അവന് മുമ്പേ മരിച്ചു വന്ന ആളാണ്. അതുകൊണ്ട് എനിക്ക് സ്വർഗം കിട്ടുമെന്ന് ഉറപ്പായ സ്ഥിതിക്ക് ഞാൻ പറയാ, എന്റെ കൂടെ അന്നുണ്ടായിരുന്നവനെയും. ഇതൊരു മാന്ത്രിക ബന്ധമാണ്.
ഇതൊരു പ്രത്യേകമായ ഒരു കണക്ഷനാണ്. ഇത് ഈമാൻ കൊണ്ട് അള്ളാഹു അവന്റെ മലക്കുകളെ കൊണ്ട് സൃഷ്ടിച്ചിരിക്കുന്ന ഒരു ഹൃദയ ബന്ധമാണ്. അങ്ങനെ ഉണ്ടായിരുന്നു മദീനയിലെ രണ്ടുപേര്. അവരുടെ മരുന്ന് അവർ പരസ്പരം കണ്ടുമുട്ടല, അവരുടെ രോഗം അവർ പിരിയല. മരിദൽ ഹബീബു മരിദൽ ഹബീബു ഫഉദ്തുഹു ഫമരിദ്തു മിൻ അസഫി അലൈ സുഫിയൽ ഹബീബു ഫസാറനി ഫസുഫീതു മിൻ നളരി ഇലൈഹി. ആരായിരുന്നു മദീനയിലെ ആ രണ്ട് കൂട്ടുകാർ? ഹബീബായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ, സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു. ഹബീബിന് രോഗം വന്നു. രോഗിയെ കാണാൻ പോകൽ സുന്നത്താണ്. രോഗിയെ കാണാൻ പോകുമ്പോ സ്വർഗത്തിലേക്ക് നേരെ ചെല്ലുന്നു എന്നാ പറഞ്ഞത്. രോഗിയുള്ള വീട്ടിലെ രോഗിയെ കാണാൻ പോകുമ്പോ അവൻ ചെന്ന് പ്രവേശിക്കുന്നത് സ്വർഗത്തിന്റെ തോപ്പിലാണ്, സ്വർഗത്തിന്റെ തോട്ടത്തിലാണെന്ന് പുണ്യ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. രോഗസന്ദർശനം ബാധ്യതയാ. എന്റെ ഹബീബിന് അസുഖമാണെന്നറിഞ്ഞ് ഞാൻ അവിടെ ചെന്നു. അവിടെ ചെന്നപ്പോ അത് കണ്ട ഞാൻ രോഗിയായി. എനിക്ക് സങ്കടായി, എനിക്ക് ആദ്യ വിഷമമൊക്കെ കയറി, ഞാൻ രോഗിയായി, എന്റെ വീട്ടിൽ ഞാൻ കിടപ്പായി, ഒരു മരുന്നും എനിക്ക് ഫലിക്കുന്നില്ല. അങ്ങനെ ഇരിക്കെ ഷുഫിയൽ ഹബീബു ഫസാറനി, ഹബീബിന്റെ രോഗമൊക്കെ അവിടെ ശിഫ ആയപ്പോ എന്നെ കാണാൻ വേണ്ടി എന്റെ വീട്ടിലേക്ക് വന്നു. അതുവരെ ഒരു മരുന്നും ഫലിക്കാതിരുന്ന ഞാൻ സുഫീത്തു, എനിക്ക് രോഗം ശിഫയായത് ബിന്നളിരി ഇലൈഹി, അവിടുത്തെ പൂമുഖത്തിലേക്ക് ഞാൻ നോക്കിയതാ, ആ മുഖത്തേക്ക് ഞാൻ നോക്കിയതാ എന്റെ രോഗം ശിഫയാവാനുള്ള മരുന്ന്. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ മഹ്ശറയിൽ രണ്ട് കൂട്ടുകാർ, ഒരാള് നേരത്തെ മരിച്ചു, അവന് വേണ്ടി ഭൂമിയിലിരുന്ന് മറ്റവൻ ദ്വാരുന്നു. ആ ദ്വാ അല്ലാഹു സ്വീകരിച്ചു. മരിച്ച ആദ്യം പോയ ആൾക്ക് സ്വർഗം ഉറപ്പായി, സ്വർഗത്തിലേക്ക് പോകുന്നു ഉറപ്പായപ്പോ അവൻ പറഞ്ഞു, പടച്ചോനെ, എന്റെ കൂടെ ഭൂമിയിലുണ്ടായിരുന്ന അവനെ കളയാൻ പറ്റില്ല, അവനെ എനിക്ക് വേണം, അവനെ എനിക്ക് വേണം എന്റെ കൂടെ. എന്ന പോലെ എന്ന പോലെ രണ്ട് നിഷേധികളായ മുഅ്മിനല്ലാത്ത നരകത്തിലേക്ക് പോകേണ്ട രണ്ട് കൂട്ടുകാരുണ്ട്. ഒരാള് പോകുമ്പോ അയാളുടെ കൂടെ കൂട്ടിപ്പിണഞ്ഞ് കെട്ടി മറ്റവനെയും കെട്ടിയയച്ചു വിടുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഫഅമ്മൽ മുഅ്മിനാനി ഫഅഥനാ കുല്ലു വാഹിദിൻ മിൻഹുമാ അലാ സാഹിബിഹി കഅഹ്സനിസ് സനാ. മഹ്ശറയിൽ വെച്ച രണ്ട് കൂട്ടുകാർ മുഅ്മിനീങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും അവനെപ്പറ്റി ഇവൻ ഇവനെപ്പറ്റി അവനങ്ങുമിങ്ങും പുകഴ്ത്തും. ഏറ്റവും നല്ല പുകഴ്ത്തൽ പുകഴ്ത്തുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. അള്ളാഹുവിന്റെ മുന്നിലല്ലേ, മലക്കുകൾ സാക്ഷിയല്ലേ, അമ്പിയാക്കളുള്ള മഹ്ശറയല്ലേ. പടച്ച റബ്ബേ, ഈ മഹനീയമായ മഹ്ശറയുടെ മുറ്റത്ത് വെച്ച് പറയട്ടെ, എന്റെ ഈ കൂട്ടുകാരനുണ്ടല്ലോ, അവനെന്ത് നല്ല മനുഷ്യനാ, അവനില്ലെങ്കിൽ എനിക്ക് സ്വർഗമില്ല. പടച്ച റബ്ബേ, അതുപോലെയല്ല, എന്നെ പോലെയല്ല ഇവൻ, എന്നെ പറ്റി പറഞ്ഞവൻ എന്നെ പോലെയല്ല, എന്നെക്കാളും നല്ലവൻ, അവൻ കാരണ യഥാർത്ഥത്തിൽ എനിക്ക് സ്വർഗത്തിനുള്ള യോഗ്യത കിട്ടിയത്. അങ്ങുമിങ്ങും പരസ്പരം പുകഴ്ത്തുന്ന ഒരു കാഴ്ച മഹ്ശറയിൽ ഉണ്ടെന്ന് നബി മുഹമ്മദ് മുസ്തഫ. അപ്പുറത്ത് കാണാം, അപ്പുറത്ത് കാണാം, തഖ്വയില്ലാത്തവൻ അങ്ങുമിങ്ങും കൂട്ടുകൂടി സിനിമ കാണാൻ പോവാൻ, ആവശ്യമില്ലാത്ത ഹറാമിന്റെ മജ്‌ലിസുകളിലേക്ക് പോവാൻ, ഗാനമേളക്ക് പോവാൻ, ഹറാമുകളിലേക്ക് പോവാൻ വേണ്ടി അങ്ങുമിങ്ങും ചങ്ങാത്തം കൂടിയ ചങ്ങാതിമാര്, ഇവൻ കാരണാ ഞാൻ നരകത്തിൽ പോവേണ്ടി വന്നത്, അല്ല റബ്ബേ അവൻ കാരണമാ ഞാൻ നരകത്തിലേക്ക് പോകേണ്ടി വന്നതെന്ന് പരസ്പരം കുറ്റപ്പെടുത്തുന്നതും അതേ മഹ്ശറയുടെ മുറ്റത്തെ മറ്റൊരു കാഴ്ചയെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. ദുർറുൽ മൻസൂറിൽ ജലാലുദ്ദീൻ സുയൂത്തി ഇത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ സ്വർഗത്തിലേക്ക് നമ്മെ കൈപിടിച്ചു കൊണ്ടുപോകുന്നവരുടെ കൂടെ കൂടാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ.